യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 1-ാം തിരുവചനം ആരംഭിച്ചത് ഇങ്ങനെയാണ്: ഈ ലോകം വിട്ട് തന്റെ പിതാവിന്റെ സന്നിധിയിലേക്ക് പോകാൻ സമയമായി എന്ന് മനസ്സിലാക്കിയ കർത്താവ് തനിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നവരെ സ്നേഹിച്ചു, അവസാനം വരെ അവൻ അവരെ സ്നേഹിച്ചു. ഈ അവസാനം വരെ എന്ന വാക്ക് എനിക്ക് തോന്നുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. തനിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നവരെ അവൻ സ്നേഹിച്ചു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മറിച്ച് യോഹന്നാൻ ഒരു കോമയിട്ടിട്ട് ആഡ് ചെയ്യാണ്, അവൻ അവസാനം വരെ അവരെ സ്നേഹിച്ചു. അവസാനം എന്ന വാക്കിന് പൂർണ്ണതയെന്നോ മുഴുവനായി എന്നോ അർത്ഥമുണ്ട്. യേശു കർത്താവ് തന്റെ ജീവിതത്തിന്റെ അവസാനം എന്ന് പറയുമ്പോൾ അതിന്നും അവസാനിച്ചിട്ടില്ലാത്ത, നിലയ്ക്കാത്ത, നിരന്തരമായ ഒരു സ്നേഹമാണ് എന്ന് സഹോദരങ്ങളെ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അവൻ പീഡകൾ സഹിച്ച്, പെസഹാവ്യാഴത്തിൽ ആരംഭിച്ച പീഡകൾ സഹിച്ച് മരിച്ചുയർത്തവനാണ് എന്നും ദൈവ തിരുസന്നിധിയിലേക്ക് തന്നെ തന്നെ സമർപ്പിച്ചവനാണ് എന്നുമുള്ള ബോധ്യത്തോടു കൂടെയാണ് ഞാൻ നിങ്ങളുമൊക്കെ ഈ പെസഹ ആചരണം നടത്തുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ദൈവികമായ ഈ കൃപാവരത്തിന് വേണ്ടി, ഈ ഓർമ്മയാചരണത്തിന് വേണ്ടി ഞാനും നിങ്ങളും ദൈവ തിരുസന്നിധിയിലായത്. അതുകൊണ്ട് തന്നെയും പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹം അനുഭവവേദ്യമാക്കുകയും അതോടൊപ്പം പകർന്നു നൽകുകയും ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ അഥവാ മൂന്ന് സംഭവങ്ങളാണ് പെസഹ ആചരണത്തിൽ ഞാനും നിങ്ങളും മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്, ധ്യാന വിഷയമാക്കുന്നത്. ഒന്നാമത്തേത് സ്നേഹത്തിന്റെ അടയാളമായ കാലുകഴുകലാണ്. രണ്ടാമത്തേത് സ്നേഹകൂദാശയായ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതും വിശുദ്ധ കുർബാന അർപ്പണത്തിന് വേണ്ടി പൗരോഹിത്യം സ്ഥാപിക്കുന്നതുമാണ്. മൂന്നാമത്തേത് സ്നേഹത്തിന്റെ കൽപ്പന നൽകലാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് വിശുദ്ധ ബൈബിളിന്റെ സുവിശേഷത്തിന്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ പെസഹാ വ്യാഴം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സന്ദേശമെന്ന് നമുക്കറിയാം. ഇതോട് ചേർത്ത് മാർത്തോമാ നസ്രാണികൾ എന്ന് വിളിക്കപ്പെടുന്ന നമുക്കൊരു പാരമ്പര്യം കൂടിയുണ്ട്. പെസഹ ആചരണം ദേവാലയത്തിൽ പൂർത്തിയാക്കി വീടുകളിൽ ചെന്നിട്ട് അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൂടെ കുടുംബനാഥന്റെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങൾ ഒന്നു ചേർന്ന് ആ സ്നേഹം പങ്കിടുന്നതിലൂടെയാണ് പെസഹ ആചരണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അർത്ഥവത്താകുന്നത് എന്നും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
കാരണം നമ്മുടെ ഗുരുവും നാഥനുമായ കർത്താവ് തന്റെ സ്വന്തമായിരുന്ന ശിഷ്യന്മാരെ വിട്ട് തന്റെ പിതാവിന്റെ അടുക്കിലേക്ക് പോകാനുള്ള സമയമായി എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ അവരെ 12 പേരെ അടുത്ത് വിളിച്ച് പെസഹ ഒരുക്കി അവരുടെ കാൽക്കലിരുന്ന് അവരുടെ പാദങ്ങൾ കഴുകുന്ന കർത്താവ് എളിമയുടെയും വിനയത്തിന്റെയും ഉന്നതമായ ഒരു മാതൃക നമുക്ക് നൽകുന്നുണ്ട്. ഈ മാതൃകയോടുകൂടിയാണ് പെസഹ ആചരണം കർത്താവ് അവസാനമായി നടത്തിയത് എന്ന് നമുക്കറിയാം. അതോട് ചേർത്ത് തന്നെയാണ് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിനെന്ന കൽപ്പന കൊടുത്തുകൊണ്ട് യേശു കർത്താവ് സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി ഈ ലോകത്തിലേക്ക് വന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പഴയ നിയമത്തില് മോശ വഴിയായി ദൈവം നൽകിയ 10 കൽപ്പനകൾക്കും എന്നാൽ യഹൂദന്മാര് അനുഷ്ഠിച്ചു പോന്നിരുന്ന 613 പ്രമാണങ്ങൾക്കും ഉപരിയായി സ്നേഹത്തിന്റെ കൽപ്പന നൽകിക്കൊണ്ടാണ് യേശു കർത്താവ് പെസഹായുടെ ആചരണത്തിനായി അണഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാകും. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിനെന്നുള്ളതാണ് കർത്താവ് നൽകുന്ന ഈ കൽപ്പന. അതോടൊപ്പം തന്നെ യേശു കർത്താവ് തന്നെ തന്നെ പൂർണ്ണമായും ഈ ലോകത്തിന് നൽകുന്ന ദിവ്യകാരുണ്യമായി ഒരു ഗോതമ്പപ്പം കയ്യിലെടുത്ത് ഇതെന്റെ ശരീരമാകുന്നു എന്ന് യേശു കർത്താവ് പറയുമ്പോ ഇത് കേവലം ഒരു ഡയലോഗ് മാത്രമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മറിച്ച് പെസഹ ആചരിച്ചതിന് ശേഷം പിറ്റേ ദിവസം ദുഃഖവെള്ളിയാഴ്ച കാൽവരി കുരിശിൽ തകർക്കപ്പെടാൻ പോകുന്ന ശരീരമാണ്, ചിന്തപ്പെടാൻ പോകുന്ന രക്തമാണ് തന്റേത് എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് മരണത്തിന്റെ ഗന്ധമുള്ള ആ അവസാന അത്താഴത്തിൽ യേശു കർത്താവ് തന്റെ 12 പേരോടുകൂടെ ഒരുമിച്ച് ചേർന്ന് ആ പെസഹ ആചരിച്ചത്. പിറ്റേ ദിവസം ദുഃഖവെള്ളിയാഴ്ച ബലിയർപ്പകനാകാൻ പോകുന്നതും ബലിവസ്തുവാകുന്നതും കുഞ്ഞാടായ ഞാൻ തന്നെയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെയാണ് കർത്താവ് തന്നെ തന്നെ ശിഷ്യന്മാരുടെ കാൽക്കൽ സമർപ്പിച്ച് സ്നേഹത്തിന്റെ കൂദാശ സ്ഥാപിക്കുന്നതും പൗരോഹിത്യത്തെ സ്ഥാപിക്കുന്നതും. ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു വിൽപത്രം എഴുതി വെച്ചിരുന്നു. ആ വിൽപത്രത്തിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ഇങ്ങനെ എഴുതുന്നുണ്ട്: ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഭാരതീയ ആചാരപ്രകാരം എൻ്റെ ശവശരീരം ദഹിപ്പിച്ച് കിട്ടുന്ന ചാരം ഒരു മൺകുടത്തിനകത്താക്കി ഒരു എയ്റോപ്ലെയിനിൽ കയറ്റി ഇന്ത്യ മുഴുവൻ കൊണ്ടുപോകണം. എന്നിട്ട് ഇന്ത്യയിലുള്ള എല്ലാ വാട്ടർ ബോഡികളിലും എല്ലാ തടാകങ്ങളിലും എവിടെയൊക്കെയാണോ വലിയ ജലാശയങ്ങളുള്ളത് അവിടെയൊക്കെ എൻ്റെ ഈ ചാരം നിമജ്ജനം ചെയ്യണം, ആ വെള്ളത്തിൽ കലക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ജവഹർലാൽ നെഹ്റു ഇപ്രകാരം തന്റെ അവസാനമായി എഴുതുന്ന വിൽപത്രത്തില് എഴുതിയത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിങ്ങനെ തുടർന്നു: ഇന്ത്യ ഉള്ളിടത്തോളം കാലം എന്റെ ശരീരം കത്തിച്ചു കിട്ടിയ ചാരം കലങ്ങിയ വെള്ളം കുടിക്കുന്ന ഇന്ത്യക്കാരായ പൗരന്മാരിലൂടെ എനിക്ക് ലോകാവസാനം വരെയും ഒരു ഇന്ത്യൻ പൗരനായി ജീവിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മരിച്ചു കഴിഞ്ഞാലും എന്റെ ശവശരീരം ദഹിപ്പിച്ചു കിട്ടുന്ന ചാരം വെള്ളത്തിൽ കലർത്തേണ്ടത് അത് കുടിക്കുന്ന ജീവജാലങ്ങളിലൂടെ, അത് കുടിക്കുന്ന ഇന്ത്യക്കാരിലൂടെ ഒരു ഇന്ത്യൻ പൗരനായി ഇന്ത്യ ഉള്ളിടത്തോളം കാലം എനിക്ക് ജീവിക്കണമെന്നുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം സംഭവിച്ചു എന്നും പ്രിയപ്പെട്ടവർ ഇന്ത്യൻ ചരിത്രം പഠിച്ചിട്ടുള്ളവർക്ക് അറിയുന്ന വസ്തുതയാണ്. എന്നാൽ 2000 വർഷങ്ങൾക്ക് മുൻപ് ഒരു ഗോതമ്പപ്പം കയ്യിലെടുത്ത് ഇതെന്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞ് യേശു കർത്താവ് തന്നെ തന്നെ ഈ ലോകത്തിന് വേണ്ടി നൽകിയപ്പോ ദിവ്യകാരുണ്യം ജീവകാരുണ്യമായി തീരുകയായി. നമ്മുടെ ജീവിതങ്ങൾക്ക് നിത്യജീവൻ നൽകാൻ, നമ്മുടെ ശരീരങ്ങൾക്ക് നവോന്മേഷം നൽകാൻ അപ്പമായി തീർന്നവനാണ് നമ്മുടെ കർത്താവ് എന്ന് സഹോദരങ്ങളെ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 27-ാം തിരുവചനത്തിലും 51-ാം തിരുവചനത്തിലും നാം ഇപ്രകാരം വായിക്കുന്നത്: ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ആരെങ്കിലും ഈ അപ്പം ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ആകയാൽ നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കും. നശ്വരമായ അപ്പത്തിനു വേണ്ടി എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന, ഇല്ലാതാകുന്ന അപ്പത്തിനു വേണ്ടിയല്ല, മറിച്ച് അനശ്വരമായ ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്ന അപ്പത്തിനു വേണ്ടി ഞാനും നിങ്ങളും അധ്വാനിക്കണമെന്നാണ് യേശു കർത്താവ് ഈ വാക്യങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഈശോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് അതും വേണം ഇതും വേണം എന്ന് പറഞ്ഞാൽ നശ്വരവും വേണം അനശ്വരവും വേണം. സാധാരണ കാരണവന്മാര് പറയാറില്ലേ, ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം അവിടെ ഉള്ളത് പോകാനും പാടില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ അവസ്ഥ. നല്ലൊരു സാവകാശം, നല്ലൊരു വണ്ണമുള്ള ഒരു ചേച്ചി ഇവിടെ ഇരിക്കുന്ന ആരും അല്ല, ഒരു ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, സാറേ കണ്ടില്ലേ, ഞാനിങ്ങനെ ദിനം പ്രതി ഇങ്ങനെ വണ്ണം വെച്ച് വെച്ച് വരികയാണ്, മുകളിലോട്ട് വളരുന്നില്ല, സൈഡിലേക്ക് മാത്രമേ വളരുന്നുള്ളൂ. അതുകൊണ്ട് ഈ വണ്ണം കുറയ്ക്കാനുള്ള എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് സ്ലിം ബ്യൂട്ടി ആകണം, ഇതാണ് ആഗ്രഹം. അതുകൊണ്ട് സ്ലിം ബ്യൂട്ടി ആകാനുള്ള എന്തെങ്കിലും മരുന്ന് വേണം എന്ന് ഡോക്ടറിനോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഈ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഡയറ്റ് കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഡയറ്റ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തിന്നുന്ന കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം കേട്ടോ, നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. ചേച്ചിക്ക് കാര്യം മനസ്സിലായി.
എന്റെ ഡോക്ടർ പറഞ്ഞു, ഞാനൊരു മെനു പറഞ്ഞു തരാം, ഇനി മുതൽ ഒരു 6 മാസത്തേക്ക് ഞാൻ പറഞ്ഞു തരുന്ന മെനു അനുസരിച്ച് ഭക്ഷണം കഴിച്ചാൽ മതി. ഓക്കെ സാറേ, മെനു പറഞ്ഞു തന്നാലോ. അങ്ങനെ ഡോക്ടർ ചോദിച്ചു, രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പതിവുണ്ടോ എന്ന് ചോദിച്ചു. അതെന്നാ ചോദ്യമാ സാറേ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്ന ആദ്യത്തെ പണി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ്. ഇത് കഴിക്കാറുണ്ട്. അങ്ങനെയാണ് ഇനി മുതൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് 2 പീസ് ബ്രെഡ് കഴിച്ചോളാൻ പറഞ്ഞു. വലിയ കുഴപ്പമില്ല. 10 മണിക്ക് പിന്നെ ചായയും കാപ്പിയൊന്നുമില്ല. ഉച്ചയ്ക്ക് ലഞ്ചിന്റെ സമയത്ത് ഒരു 2 സ്പൂൺ ചോറ് കൊണ്ടോളാൻ പറഞ്ഞു. 2 സ്പൂൺ ചോറ്, 2 പ്ലേറ്റ് നാലും തെറ്റിദ്ധരിച്ചേക്കാം, 2 സ്പൂൺ ചോറ് കഴിച്ചോളാൻ പറഞ്ഞു. ചേച്ചി തല കുലുക്കി. പിന്നെ 4 മണിക്ക് ചായയോ കാപ്പിയോ സ്നാക്സോ ഒന്നും കഴിച്ചേക്കരുത്. അത്താഴത്തിന്റെ സമയത്ത് സപ്പറിന് 2 ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞു. വണ്ണമുണ്ട് എന്ന് തോന്നുന്നവർക്കൊക്കെ മെനു കിട്ടിയല്ലോ അല്ലെ? രാവിലെ രണ്ട് സ്ലൈസസ് ബ്രെഡ്, ഉച്ചയ്ക്ക് 2 സ്പൂൺ ചോറ്, അത്താഴത്തിന് 2 ചപ്പാത്തി. ചേച്ചി ഹാപ്പിയാണ്. ഫീസൊക്കെ കൊടുത്ത് ഡോക്ടറുടെ മുറിയിൽ ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡോക്ടറുടെ മുറിയുടെ വാതിൽക്കലെത്തിയപ്പോ ചേച്ചിക്ക് പെട്ടെന്നൊരു സംശയം. ഓടി തിരിച്ച് ഡോക്ടറുടെ അടുത്തേക്ക്. ഡോക്ടർ എന്താ ചേച്ചി വീണ്ടും വന്നേ? അപ്പൊ ചേച്ചി പറഞ്ഞു, അല്ല സാറേ, സാറ് പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റിന് 2 സ്ലൈസ് ബ്രെഡ്, ലഞ്ചിന് 2 സ്പൂൺ റൈസ്, സപ്പറിന് 2 ചപ്പാത്തി എന്ന് പറഞ്ഞില്ലേ? എന്റെ സംശയം ഇതാ, ഇതൊക്കെ ഞാൻ ഭക്ഷണത്തിന് മുമ്പാണോ കഴിക്കേണ്ടത്, ഭക്ഷണത്തിന് ശേഷമാണോ കഴിക്കേണ്ടത് എന്ന് ചോദിച്ചു. സാമാന്യം തരക്കേടില്ലാത്തൊരു സംശയമല്ലേ? എന്റെ കാരണം എന്താണ്? നമ്മള് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഡോക്ടർമാർ എഴുതി തരുന്ന പ്രിസ്ക്രിപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ അവിടെയുള്ള മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ്, ഫാർമസിസ്റ്റുകള് ആ ചീട്ട് നോക്കിയിട്ട് ഗുളികയോ മരുന്നുകളോ ഒക്കെ എഴുതും. ഗുളിക എടുത്ത് കവറിനകത്തിട്ടിട്ട് സാധാരണഗതിയിൽ ആ കവറിന്റെ പുറത്ത് എഴുതും. എന്തെഴുതും? 1 വീതം 3 നേരം, ഭക്ഷണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം. ചേച്ചി ചോദിച്ച ന്യായമായ സംശയം ഇതാണ്, ഈ 2 സ്ലൈസ് ബ്രെഡും 2 സ്പൂൺ ചോറും 2 ചപ്പാത്തി എന്റെ യൂഷ്വൽ ക്വാട്ട ഓഫ് മീൽ, ഞാൻ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ ഈ മരുന്ന് കഴിക്കേണ്ടത് എന്നുള്ളതാണ് ചേച്ചിയുടെ സംശയം. ഇത് രണ്ടും കൂടി ഒരുമിച്ച് പോവുകയല്ല. വണ്ണം കുറയ്ക്കുകയും വേണം, എന്നാൽ ഭക്ഷണം കുറയ്ക്കാനും പറ്റില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. ഇത് ആ ചേച്ചിയുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെയൊക്കെ പ്രശ്നമില്ല. അനശ്വരവും വേണം നശ്വരവും വേണമെന്ന് ചിന്തിച്ചാൽ സഹോദരങ്ങളെ, നമുക്കാർക്കും ദൈവികമായ കൃപാവരങ്ങൾക്ക് യെസ് പറയാൻ പറ്റാതെ വരും. ഈ ലോകത്തോട് നോ പറയുന്നത് ipso facto and yes to God എന്ന് പറയും. ഈ ലോകത്തോട്, ലോക സന്തോഷങ്ങളോട് നോ പറയാൻ പഠിച്ചാൽ അത് ദൈവത്തോടുള്ള യെസ് ആയി തീരുമെന്നുള്ളതാണ് പെസഹാ വ്യാഴം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ആ ദൈവികമായ കൃപാവരങ്ങൾ നമുക്ക് വേണ്ടി സ്നേഹം ഘനീഭവിക്കുന്ന ഒരു ദിവസമായി പെസഹാ വ്യാഴം മാറുകയാണ്.
യേശു കർത്താവ് തന്നെ തന്നെ ഈ ലോകത്തിന് വേണ്ടി സമർപ്പിക്കുന്നത് വഴിയായി. അതുകൊണ്ടല്ലേ നിയമാവർത്തന പുസ്തകത്തിന്റെ ഗ്രന്ഥകാരൻ 4-ാം അധ്യായത്തിന്റെ 7-ാം തിരുവചനത്തിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രമാത്രം അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയുണ്ട്? ഇത് ചോദ്യത്തെക്കാൾ ഉപരി ഒരു സ്റ്റേറ്റ്മെന്റ് ആയത്, ഒരു വിശ്വാസ പ്രഘോഷമായത്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായുള്ളതുപോലെ ദൈവം ഇത്രമാത്രം അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയുണ്ട്? വേറെ ഒരു ജനങ്ങൾക്കും ഇപ്രകാരം ഒരു ദൈവമില്ല എന്ന ഉറച്ച ബോധ്യത്തോടെ വിശ്വാസത്തോടു കൂടിയാണ് നിയമാവർത്തന പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് ഇപ്രകാരം ഒരു വിശ്വാസ പ്രഘോഷണം നടത്തുന്നത്. കാരണം പുതിയ നിയമത്തിലെ യേശു കർത്താവ് ദിവ്യകാരുണ്യമായി ഇന്നും നമ്മളോടൊപ്പം വസിക്കുന്നവനാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് വിശുദ്ധ കുർബാന എന്നാൽ സ്നേഹത്തിന്റെ കൂദാശയാണ് എന്നുള്ള വാക്കുകൾ നമ്മുടെ ജീവിതങ്ങളിലും ഓരോ വിശുദ്ധ കുർബാനയിലും സംബന്ധിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ എക്ലേസിയ ദേ യൂക്കരിസ്തിയ എന്ന എൻസൈക്ലിക്കൽ ലെറ്ററിലൂടെ വിശുദ്ധ കുർബാനയെ കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഒന്നാമത്തേത്, the Holy Qurbana is a mystery to be believed. Second, the Holy Qurbana is a mystery to be celebrated. And the third, the Holy Qurbana is a mystery to be lived. വിശുദ്ധ കുർബാന എന്നത് വിശ്വസിക്കാനുള്ള ഒരു രഹസ്യമാണ്. വിശുദ്ധ കുർബാന എന്നത് ആഘോഷിക്കാനുള്ള ഒരു രഹസ്യമാണ്. വിശുദ്ധ കുർബാന എന്നത് ജീവിക്കാനുള്ള ഒരു രഹസ്യമാണ്. വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കാൻ, വിശുദ്ധ കുർബാന ആഘോഷമാക്കാൻ, വിശുദ്ധ കുർബാന ജീവിക്കാനും നമ്മെ ആഹ്വാനം ചെയ്യുന്ന ദിവസമാണ് പെസഹ വ്യാഴം. ഈ സന്ദേശം ഉൾക്കൊണ്ട് കർത്താവിന്റെ സ്നേഹം വിശുദ്ധ കുർബാനയിലൂടെ ദിവ്യകാരുണ്യമായി നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ പെസഹ വ്യാഴം ആചരണത്തിന്റെ തുടർകർമ്മങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദിവ്യകാരുണ്യമായ ഈശോ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.